മണ്ണും മനുഷ്യനും എന്ന കഥയിലെ കഥാപാത്രമാണ് കഥാകൃത്ത്. കഥാകൃത്ത് കൊച്ചിയിലെ ജോലിയിൽ നിന്ന് വിരമിച്ച് സ്വന്തമായി വലിയ പറമ്പും വീടും വാങ്ങി താമസിക്കുന്നു. നഗരത്തിൻ്റെ ശബ്ദമോ ബഹളമോ ഒന്നുമില്ലാത്ത സ്ഥലമായിരുന്നു അവിടം. അദ്ദേഹം അവിടെ ശാന്തമായി കഴിഞ്ഞു. സ്വന്തമായി ആഹാരം തയ്യാറാക്കി കഴിച്ചും പുസ്തകങ്ങൾ വായിച്ചും പ്രകൃതിയോടിണങ്ങിയും സമാധാനത്തോടെയാണ് അദ്ദേഹം ജീവിക്കുന്നത്. തൻ്റെ അയൽവാസിയായ കെ.യു. നായരോട് അദ്ദേഹം സംസാരിക്കുകയും വിശേഷങ്ങൾ ചോദിച്ചറിയുകയും ചെയ്യുന്നു. പക്ഷേ കെ.യു. നായർ വീടിന് മോടി കൂട്ടുന്ന തിരക്കിലാണ്. കെ.യു. നായരുടെ വീടിൻ്റെ മുറ്റത്തെ മരങ്ങൾ മുറിച്ചു മാറ്റുന്നതിൽ കഥാകൃത്ത് വളരെ സങ്കടപ്പെടുന്നു. കഥാകൃത്ത് മാനവികതയുടെ വക്താവാണ്. മണ്ണിൽ കാലുറപ്പിക്കാത്ത ഒരു ജീവിതത്തിനും ഭൂമിയിൽ നിലനിൽക്കാനാവില്ലെന്ന് അദ്ദേഹം ഉറച്ചു വിശ്വസിക്കുന്നു.